പ്രിയമുള്ളവരെ, അവസാന പ്രതീക്ഷ ജീവൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗം ആൾക്കാരാണ് ഫ്ലൈറ്റ് പൊങ്ങിയപ്പോൾ അതിൽ തൂങ്ങിപ്പിടിച്ചിട്ടെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതും ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ ഈച്ചയെ പോലെ, കൊതുകിനെ പോലെ, ഉറുമ്പിനെ പോലെ മനുഷ്യർ പിടഞ്ഞു വീണു മരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ശരിക്ക് മനുഷ്യന്റെ ജീവന് മനുഷ്യരുടെ മുമ്പിൽ ഇത്രമാത്രം പ്രാധാന്യമേ ഉള്ളൂ എന്ന് സാരം. മതം നയിക്കുന്ന, മതഗ്രന്ഥങ്ങൾ അനുധാവനം ചെയ്യാൻ ശ്രമിക്കുന്ന, പ്രാകൃത മതജീവിതം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു ജനതയുടെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. അഫ്ഗാനിസ്ഥാൻ ഇനിയും താലിബാന്റെ കയ്യിൽ ഭദ്രമായിരിക്കും. അധികാരം പൂർണ്ണമായും പിടിച്ചെടുത്തതായി രാജ്യം ഇനി ഇസ്ലാമിക് എമിറേറ്റ്സ് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നറിയപ്പെടുമെന്നുമൊക്കെ താലിബാന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നിന്ന് ഉടനെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നു. താലിബാൻ കമാൻഡർ മുല്ല അബ്ദുൽ ഗനി ബറാദറാണ് ഇനി പ്രസിഡന്റ് ആകുമെന്നാണ് പറയപ്പെടുന്നത്. ആരായാലും നമ്മുടെ വിഷയമല്ലത്. ഇതോടെ ഇരു പതിറ്റാണ്ടിന് ശേഷം അഫ്ഗാനിസ്ഥാന്റെ ഭരണം വീണ്ടും താലിബാന്റെ കൈകളിലെത്തി. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നിന്ന് താലിബാൻ സേന മാധ്യമങ്ങളുമായി സംസാരിക്കുന്നു. ചുറ്റിലും ആയുധധാരികളായ താലിബാൻ തീവ്രവാദികൾ അണിനിരന്ന് നിൽക്കുന്നു. അത് അൽ ജസീറയാണ് ആ വീഡിയോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താലിബാൻ തീവ്രവാദികൾ അഫ്ഗാന്റെ ദേശീയ പതാക മാറ്റി ആ സ്ഥാനത്ത് താലിബാന്റെ കൊടി ഉയർത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാബൂൾ കൈയടക്കിയതോടുകൂടി നിലവിലെ പ്രസിഡന്റ് അബ്ദുൽ ഗനി, സോറി, അഷ്റഫ് ഗനി രാജ്യം വിട്ടു. താജിക്കിസ്ഥാനിലേക്കാണ് അദ്ദേഹം പോയതെന്ന് പറയുന്നു. സുരക്ഷ മാനിച്ച് കാര്യങ്ങൾ എവിടെയാണ് എന്ന് കൃത്യമായി വന്നിട്ടില്ല. അപ്പൊ നമുക്ക് കാബൂളുമായി ബന്ധിപ്പിക്കുന്ന ചെറിയ ഒരു അവിഹിത ബന്ധമുണ്ട് നമുക്ക് കാബൂളുമായിട്ട്. നമ്മുടെ നാടിന് പരമവീര ചക്ര പുരസ്കാരം വാങ്ങിത്തരാനും നമ്മുടെ നാടൊന്നും കൊള്ളില്ല, നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനം ഏയ് പോക്കാണ്, ഏറ്റവും നല്ല ഭരണം താലിബാൻ ഇപ്പോൾ ചെയ്തതുപോലെയുള്ള ഭരണ സംവിധാനമാണെന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ ഇത്തരം കിരാതമായ നടപടികളും മനുഷ്യത്വരഹിതമായ ഇത്തരം പിടിച്ചടക്കലുകളും മനുഷ്യന്റെ ജീവന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത അടിമകൾ അനുധാവനം ചെയ്യാൻ നമ്മെ നിർബന്ധിക്കുന്ന ഈ ഒരു ഭരണ സംവിധാനവുമാണ് നമുക്ക് വരേണ്ടതെന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്ത നമ്മുടെ നാടിന്റെ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ അനുഭവിച്ച് ജനിക്കുകയും വളരുകയും പഠിക്കുകയും ഏതാണ്ട് മെച്യൂരിറ്റി എത്തുന്ന പ്രായം വരെ ജീവിക്കുകയും ചെയ്ത 4 പേർ ഇന്ന് കാബൂളിലുണ്ട്.
ഇപ്പോൾ അവർക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാകും, നമ്മുടെ നാട് കൊള്ളില്ല, മറ്റതെന്ത് രസമുള്ള നാടാണ്. 15 വയസ്സിനകത്ത് പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മുടെ മുമ്പിൽ നിന്നും ലൈംഗികമായി പീഡിപ്പിക്കുന്നതിന് വേണ്ടി തന്തയുടെ തന്തയുടെ പ്രായമുള്ള ആൾക്കാർ നമ്മുടെ കരങ്ങളിൽ നിന്നും പിടിച്ചു പറിച്ചു കൊണ്ടുപോകുമ്പോൾ, ആ കുഞ്ഞുങ്ങൾ അലറി വിളിച്ച് കരയുമ്പോൾ എന്തിനാണ് തങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് പോലും അറിയാതെ എന്റെ മാതാപിതാക്കൾ നിസ്സഹായരായി നോക്കി നിൽക്കുന്നല്ലോ എന്ന് പറഞ്ഞ് കുട്ടികൾ വിലപിക്കുമ്പോൾ ആ മാതാപിതാക്കൾ ചങ്കുപൊട്ടി തകരുകയാണ് ചെയ്യുന്നത്. അത്തരം ഒരു നിയമമാണ് ശരിയായ നിയമമെന്ന് വിശ്വസിച്ച് ഇവിടെ നിന്ന് പോയ കൂർമ്മ ബുദ്ധിയുള്ള ആൾക്കാർ ഇന്ന് അവിടെയുണ്ട്. അവർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു ഇതിന്റെ കോൺസിക്വൻസസിനെ സംബന്ധിച്ചൊക്കെ. നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർ പൊട്ടിത്തെറിക്കും, അവർ 72 ഹൂറികളോടൊപ്പം പോകും. അത് കഴിഞ്ഞിട്ട് നമ്മളെ കുറെ കാലം ഇവരിങ്ങനെ ലൈംഗിക അടിമകളൊക്കെ ആക്കി ഉപയോഗിച്ചിട്ട് ഇവിടെ ആകുമ്പോ എന്താണ് കൊള്ളൂല, ഒരാളുടെ കൂടെയൊക്കെ ഇങ്ങനെ ആജീവനാന്ത കാലം ജീവിക്കണം, പിന്നീട് അയാൾ മരിച്ചു പോവുകയെ അയാൾ ചാവുകയോ അല്ലെങ്കിൽ അയാളെ ഏതെങ്കിലും കൊല്ലുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുകയൊക്കെ ചെയ്താൽ മാത്രമേ വേറൊരാളുടെ കൂടെ പോകാൻ പറ്റുള്ളൂ. അതൊന്നും പറ്റില്ല നമുക്ക്. നമുക്കിങ്ങനെ മാറി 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 തന്തയുടെ തന്തയുടെ പ്രായമുള്ള ആൾക്കാർ, അതൊരു സുഖം, നമ്മൾ പോലും അറിയാത്ത ആൾക്കാരുടെ കൂടെ ഇവർ കെട്ടിച്ചു വിടുന്നു. അതൊക്കെ ഭരണകൂടമാണ് നോക്കേണ്ടത്. നിമിഷ ഫാത്തിമ NIAക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. നമുക്കറിയാം ഇതിന്റെ കോൺസിക്വൻസസിനെ സംബന്ധിച്ച് നന്നായി മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ വന്നത്. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക എന്നതും അള്ളാഹുവിന് വേണ്ടി മരിക്കുക എന്നതും ഒരു പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാം അള്ളാഹുവിന്റെ വിധി പോലെ വരട്ടെ എന്ന് പറഞ്ഞ് അതീവ ഭക്തയായ നിമിഷ ഫാത്തിമ പിന്നെ എന്തിനാണാവോ നാട്ടിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചതും അമ്മ ഇവിടെ വിളറി പൂണ്ട് ചാനലുകൾ തോറും കയറിയിറങ്ങി ഭരണകൂടത്തെയും ആൾക്കാരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ ചീത്ത പറഞ്ഞതും എന്തിനാണാവോ? ഒരു യൂട്യൂബറുടെ ട്രൈപോഡൊക്കെ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. എന്തിനാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്? അപ്പോ ഞായറാഴ്ചയാണ് തലസ്ഥാനമായ കാബൂൾ അവർ വളഞ്ഞത്. സമാധാനപരമായ അധികാര കൈമാറ്റത്തിന് ജനകീയ സർക്കാരിന് മേൽ താലിബാൻ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. അഫ്ഗാനിസ്ഥാനിലെ 34 പ്രവിശ്യ തലസ്ഥാനങ്ങളിൽ 26 എണ്ണം വെറും രണ്ടാഴ്ച കൊണ്ടാണ് താലിബാൻ പിടിച്ചടക്കിയത്. കാബൂളിൽ താലിബാൻ പ്രവേശിച്ചതോടെ പ്രസിഡന്റ് അഷ്റഫ് ഗനി രാജ്യം വിട്ടു. തുടർന്നാണ് താലിബാൻ സംഘം കൊട്ടാരത്തിൽ പ്രവേശിച്ചത്. കൂടുതൽ രക്തച്ചൊരിച്ചിൽ തടയുന്നതിനാണ് താൻ ഒളിച്ചോടിയതെന്ന് ഗനി പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് അറിയിച്ചത്. കാബൂൾ വിമാനത്താവളം വഴിയുള്ള സർവീസുകൾ നിർത്തി. വിമാനത്താവളത്തിൽ നേരത്തെ വെടിവെപ്പുണ്ടായതായി അഫ്ഗാൻ US കാര്യാലയം അറിയിച്ചിട്ടുണ്ട്. US-ഉം കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളെ ഹെലികോപ്റ്റർ മാർഗം ഒഴിപ്പിച്ചത്രേ. 1996-ലാണ് മുല്ല ഒമറിന്റെ നേതൃത്വത്തിൽ നടന്ന അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിലൂടെ താലിബാൻ അഫ്ഗാന്റെ അധികാരം പിടിച്ചെടുക്കുന്നത്. 5 കൊല്ലം ഭരിച്ചെങ്കിലും അന്നൊക്കെ നല്ല രൂപത്തിൽ നിമിഷ ഫാത്തിമയൊക്കെ ഇഷ്ടപ്പെടുന്നത് പോലെ മെറിൻ ജേക്കബ് ഒക്കെ സ്വപ്നം കാണുന്നത് പോലെയുള്ള ഒരു ഭരണമായിരുന്നു അന്ന് താലിബാൻ മുന്നോട്ട് വെച്ചത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും സ്ത്രീകളുടെ അവകാശങ്ങളും ഒക്കെ നിഷേധിച്ച താലിബാൻ തീവ്ര ശരീഅത്ത് നിയമം രാജ്യത്ത് നടപ്പിലാക്കിയിരുന്നു. ഇപ്പോ നിമിഷ ഫാത്തിമ ഏതെങ്കിലും ഒരു ദന്തൽ കോളേജിൽ പഠിച്ചൊരു ദന്തിസ്റ്റായെന്ന് വിചാരിക്കുക.
പല്ലൊക്കെ വൃത്തിയാക്കുന്ന, മറ്റത് പല്ല് തേക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യാത്ത ആൾക്കാരുമായിട്ട് വേഴ്ച നടത്താൻ പറ്റുമോ? അതുകൊണ്ടൊക്കെയാണ് അങ്ങോട്ടേക്ക് പോയത്. 2001-ല് US സഖ്യസേനയുടെ സഹായത്തോടെ താലിബാനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നു. പിന്നീട് സംഘടന ഒട്ടേറെ തവണ ഒളിയാക്രമണങ്ങൾ നടത്തി. ഏപ്രിൽ US സേന പൂർണ്ണമായും അഫ്ഗാൻ വിടുമെന്ന പ്രഖ്യാപനം വന്നതോടെ വീണ്ടും താലിബാൻ ശക്തി പ്രാപിച്ചു. മാസങ്ങൾ കൊണ്ട് പ്രധാന നഗരങ്ങളും പ്രവിശ്യകളും ഒക്കെ താലിബാന്റെ കൈകളിലായി. ഏതാനും അഫ്ഗാൻ MP-മാരും സർക്കാർ ഉദ്യോഗസ്ഥരുമൊക്കെ ഡൽഹിയിൽ അഭയം തേടിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഏത് സാഹചര്യവും നേരിടാൻ ഒരുങ്ങിയിരിക്കണമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ത്യൻ സൈന്യത്തിന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മനുഷ്യന്റെ ജീവന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഇവരാണല്ലോ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകൾ എന്ന് ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ നിമിഷ ഫാത്തിമ പോയ സ്ഥലത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് നിന്ന അനേകായിരം പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ലവ് ജിഹാദ് പോലെയുള്ള സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമൊക്കെ കടത്തിക്കൊണ്ടുപോകാനുള്ള ചില ആൾക്കാരുടെ ശ്രമങ്ങളെയും നിഷ്ഫലമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ലോക മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അത്തരം ആൾക്കാരെയും വ്യക്തികളെയും അതുപോലെ അവർ ചൂഷണം ചെയ്യപ്പെടുന്ന വസ്തുതകളുമൊക്കെ വൈറലാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി പല അമ്മമാരും ഇന്ന് ബിന്ദു സമ്പത്തിന് പഠിക്കാത്ത കാരണവും അത് തന്നെയാണ്. ഗ്ലോബൽ സൗത്തിൽ ഒരു പക്ഷേ ഏറ്റവും ആദ്യം യൂറോപ്യൻ ഇമ്പീരിയലിസ്റ്റുകളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ രാജ്യമാകും അഫ്ഗാനിസ്ഥാൻ. സോവിയറ്റ് യൂണിയൻ ഉണ്ടായതിന് 2 വർഷങ്ങൾക്ക് ശേഷം 1919-ൽ തന്നെ ബ്രിട്ടന്റെ കോളനി വാഴ്ചയിൽ നിന്ന് അഫ്ഗാൻ സ്വാതന്ത്ര്യം നേടി. സോവിയറ്റ് യൂണിയൻ ഉണ്ടായ കാലം മുതൽ അവസാനം വരെ അഫ്ഗാനുമായി അടുത്ത ബിസിനസ് ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. സോർ വിപ്ലവാനന്തരം അഫ്ഗാനിസ്ഥാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായിരുന്ന നൂർ മുഹമ്മദ് തരാക്കിയായിരുന്നു ഡെമോക്രറ്റിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാന്റെ ആദ്യത്തെ പ്രസിഡന്റ്. 1978 മുതൽ 1992 വരെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ അഫ്ഗാൻ ഭരിച്ചു. ഏതൊരു സോഷ്യലിസ്റ്റ് സമൂഹങ്ങളിലെയും പോലെ പുരോഗമന പക്ഷത്ത് നിന്നുകൊണ്ടുള്ള വലിയ പരിഷ്കാരങ്ങൾക്കാണ് ഗവൺമെന്റ് തുടക്കം കുറിച്ചു വെച്ചത്. മുഴുവൻ ജനങ്ങൾക്കും സൗജന്യ ആരോഗ്യ സംരക്ഷണവും എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ വിദ്യാഭ്യാസവും ആയിരത്തോളം സ്കൂളുകൾ പുതിയതായി നിർമ്മിക്കുകയും ഒക്കെ ചെയ്തവർ പുരോഗമനങ്ങൾക്ക് തുടക്കം കുറിച്ചു. തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിച്ചു. സ്ത്രീ പുരുഷ തുല്യത എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള നയങ്ങൾ കൊണ്ടുവന്നു. ശൈശവ വിവാഹ നിരോധനവും അഫ്ഗാൻ ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് സർക്കാർ ജോലി തുടങ്ങിയ അന്നേ വരെ അഫ്ഗാൻ ജനത സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത തീരുമാനങ്ങളിലൂടെയായിരുന്നു ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവരെ നയിച്ചത്. ഇതിലൊക്കെ ഉപരി കേരളത്തിലെന്ന പോലെ അഫ്ഗാനിലെയും വലതുപക്ഷ സമുദായ കക്ഷികളെ വിളറി പിടിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണം തന്നെയായിരുന്നത്രേ. ഫ്യൂഡൽ സമുദായ ഗോത്രങ്ങൾ ഗവൺമെന്റിനെതിരെ തിരിയാനുള്ള ഒരു പ്രധാന കാരണമായി അത് മാറിയെന്നാണ് ചരിത്രം.
1980-ൽ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ നടത്തിയ പ്രസംഗത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഒരു സ്വതന്ത്ര ഇസ്ലാമിക ജനതയെ കീഴ്പ്പെടുത്താനുള്ള കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദ ഗവൺമെന്റിന്റെ മനഃപൂർവമായ ശ്രമമാണിത് എന്ന്. അഫ്ഗാനിസ്ഥാനിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താനുള്ള മുജാഹിദ് തീവ്രവാദികളുടെ ശ്രമത്തെ ചെറുക്കാൻ ആർമി അയച്ച സോവിയറ്റ് യൂണിയനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ നടത്തിയ പ്രസംഗത്തിലെ ഒരു വാചകമാണ്. അവിടെ നിന്ന് തുടങ്ങി അഫ്ഗാൻ ജനതയുടെ ഇരുണ്ട കാലഘട്ടം. താലിബാന് ആയുധങ്ങളും പണവും കറുപ്പും എന്തിനെ സ്ത്രീകളെ അടക്കം നൽകി അവരെ വലുതാക്കി അഫ്ഗാൻ സർക്കാരിനും സോവിയറ്റുകൾക്കുമെതിരെ യുദ്ധം ചെയ്യിച്ച അമേരിക്കൻ മുതലാളിത്തം കേരളത്തിലെ മാധ്യമത്തിനു മുന്നേ അന്ന് താലിബാൻ ഭീകരരെ പോരാളികളായി കണ്ട് ഹോളിവുഡ് സിനിമകൾ വരെ ഇറക്കിയിട്ടുണ്ട്. റാംബോ 3 എന്ന ഹോളിവുഡ് സിനിമയുടെ ഒടുവിൽ സിനിമ അഭിവാദ്യമർപ്പിക്കുന്നത് താലിബാൻ തീവ്രവാദികൾക്കാണ്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് കീഴിൽ അഫ്ഗാൻ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ മാത്രമല്ല വിദ്യാഭ്യാസ വിവര സാങ്കേതിക രംഗങ്ങളിലും വളരെ മുന്നോട്ട് പോയ രാജ്യമായിരുന്നു. കമ്പ്യൂട്ടർ റെവല്യൂഷൻ കാലത്ത് സോവിയറ്റ് സഹായത്തോടെ ട്രാൻസിസ്റ്ററുകൾ സ്വന്തമായി നിർമ്മിച്ച R&D പോലും അഫ്ഗാൻ വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമേരിക്ക ബാക്ക് ചെയ്ത താലിബാന്റെ അട്ടിമറിയില്ലാതെ ആ ഗവൺമെന്റ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വികസിതവും പുരോഗതിയാർജിച്ചതുമായ രാജ്യമായി മാറുമായിരുന്നു ആ ജനത. അവരാണ് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ മതനിയമങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ നജീബുള്ളയെ പരസ്യമായി തൂക്കിലേറ്റി താലിബാൻ അധികാര കൈമാറ്റം ചെയ്തു പോയ ജനാധിപത്യത്തിന്റെ മൊത്തക്കച്ചവടക്കാരായ അമേരിക്ക 96 മുതൽ 2001 വരെ അഫ്ഗാൻ ജനതയെ ഇരുണ്ട കാലത്തിലേക്ക് താലിബാൻ കുരുതി കൊടുത്തു. അല്പനാളുകൾക്ക് മുന്നേ മുൻ അമേരിക്കൻ പ്രസിഡന്റ് കാൻഡിഡേറ്റും ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ ഹിലരി ക്ലിന്റൺ നടത്തിയ തുറന്നു പറച്ചിലും ഇന്ന് യൂട്യൂബിൽ കിടപ്പുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരെ യുദ്ധം ചെയ്യാൻ നമ്മൾ താലിബാനെ സഹായിച്ചു വളർത്തി. ഇന്നവർ നമുക്ക് മറ്റു രാജ്യങ്ങൾക്ക് പോലും ഭീഷണിയായി മാറിയിരിക്കുന്നു എന്ന്. ആ താലിബാൻ ഭീകരർക്ക് അധികാരത്തിലേക്ക് വീണ്ടും വഴി തുറന്നത് 2020 ഫെബ്രുവരിയിൽ അമേരിക്കയിലെ ട്രംപ് സർക്കാർ അവരുമായി ദോഹയിൽ വെച്ച് കരാറിലെത്തിയതിലൂടെയാണ്. 1.5 വർഷം തികയും മുമ്പ് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നു. അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സേനാ പിന്മാറ്റം ആരംഭിച്ച മെയ് അവസാനത്തോടെ പ്രദേശങ്ങൾ ഒന്നൊന്നായി പിടിച്ചെടുത്തു തുടങ്ങിയ താലിബാന് മുന്നിൽ തലസ്ഥാനമായ കാബൂളും ഒടുവിൽ വീണിരിക്കുന്നു. ഏതൊരു മതരാഷ്ട്രത്തിലെയും പ്രാഥമിക ഇരകൾ സ്ത്രീകളാണെന്ന വസ്തുത നമ്മളിവിടെയും വിസ്മരിക്കാൻ പാടില്ല. താലിബാൻ വീണ്ടും പ്രാകൃത നിയമങ്ങൾ അനുസരിക്കാൻ സ്ത്രീകൾക്ക് ശാസനം നൽകിയിരിക്കുകയാണ്. ഒരു കാലത്ത് സ്വന്തമായി യൂണിവേഴ്സിറ്റികളിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ച് സന്തോഷത്തോടെ പഠനം നടത്തിയിരുന്ന പെൺകുട്ടികളുള്ള അതേ അഫ്ഗാനിസ്ഥാനിലാണ് അല്പദിവസം മുന്നേ പർദ്ദ ധരിക്കാതെ പുറത്തിറങ്ങിയതിന് താലിബാൻ ഭീകരർ ഒരു പെൺകുട്ടിയെ വെടിവെച്ചു കൊന്നത്. പഴയ താലിബാൻ ഭരണത്തിൽ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ തിരിച്ചു പോകണമെന്ന് അഫ്ഗാൻ ജനതയ്ക്ക് താലിബാൻ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. 4 ദിവസം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു പ്രസ്താവന നടത്തി. അഫ്ഗാനിലെ സേനാ പിന്മാറ്റത്തിൽ തനിക്ക് പശ്ചാത്താപമില്ലെന്നും താലിബാൻ ഭരണം പിടിക്കുന്നതിനെ കുറിച്ച് ഒന്നും പറയാനില്ലെന്നും. എന്തു പറയാം, ഇനി താലിബാനുമായി ആയുധ കച്ചവട കരാറിലേർപ്പെടാനുള്ള പണിയായിരിക്കും ഒരുപക്ഷെ അമേരിക്ക നോക്കുന്നുണ്ടാവുക. എന്ത് തന്നെയായാലും നമ്മൾ ഇവിടെ അടിവരയിടുന്നത് മനുഷ്യത്വത്തിന് മാത്രമാണ്. ഒന്നേ പറയാനുള്ളൂ, അവർക്ക്, ഈ അഫ്ഗാനിസ്ഥാനികൾക്ക് ഒരുപക്ഷെ ഇന്ത്യൻ മണ്ണിൽ അഭയം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അസ്ഥിവാരം തോണ്ടിയിട്ടേ അവർ പിന്നീടിരിക്കൂ. ആദ്യം അവർ നിൽക്കാനിടവും പിന്നെ ഇരിക്കാനിടവും പിന്നെ കിടക്കാനിടവും പിന്നെ അവർക്ക് പള്ളിയും അധികാരവും അവർക്ക് രാജ്യം തന്നെ ഭാഗിച്ചു വേണമെന്ന രൂപത്തിലൊക്കെ അവർ വാദിക്കാൻ തുടങ്ങും. ആ രൂപത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട പല രാജ്യങ്ങളും ഇന്നും നമ്മുടെ മുമ്പിൽ മാതൃകയായി നിൽക്കുന്നു. ഒന്നും പറയാനില്ല ആ വിഷയത്തിൽ. ഭരണാധികാരികൾ തീരുമാനിക്കട്ടെ, നിയമം വരട്ടെ. നന്ദി.